രണ്ട് തവണ പ്രതിപക്ഷമില്ലാതെ മോദി അധികാരത്തിൽ തുടർന്നപ്പോൾ എല്ലാവരും കരുതി ഇനിയൊരു തിരിച്ചുവരവ് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾക്കില്ല എന്നതാണ്. കോടതി ഒഴികെയുള്ള മറ്റെല്ലാ സംവിധാനങ്ങളും തങ്ങളുടെ അധീനതയിൽ നിർത്തുവാനുള്ള ശ്രമങ്ങൾ കഴിഞ്ഞ 10 വർഷം കൊണ്ട് BJP നടത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദിയുടെയും BJPയുടെയും കണക്ക് കൂട്ടലുകൾ തെറ്റുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി. മോദിയുടെ തിരിച്ചടികളുടെ തുടക്കം അവിടെയായിരുന്നു. ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാർ മുങ്ങിത്തഴുകയാണ് എന്ന് ഉറപ്പാക്കുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. മോദിക്കും അമിത്ഷാക്കും ഏറ്റവും പ്രിയപ്പെട്ട, അല്ലെങ്കിൽ ഏത് രീതിയിലും തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ കൂട്ടുപിടിച്ച മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാർ ഫെബ്രുവരി മാസത്തോടെ പടിയിറങ്ങുന്നതോടുകൂടി നരേന്ദ്രമോദിയുടെ എല്ലാ കള്ളക്കളികൾക്കും അവസാനമാവുകയാണ്. ഇനി നടക്കാൻ പോകുന്ന പല സംസ്ഥാനങ്ങളിലെയും തെരഞ്ഞെടുപ്പുകളും അതുപോലെ ഉപതെരഞ്ഞെടുപ്പുകളും ഒക്കെ നയിക്കേണ്ടത് പുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷനായിരിക്കും. എന്നാൽ ആ പുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്ന കാര്യത്തിൽ സുപ്രീം കോടതി ഒരു തീരുമാനം അറിയിച്ചിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയോഗിക്കുന്ന പാനലിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും ഇനി മുതൽ ഉണ്ടാകും. ചീഫ് ജസ്റ്റിസ് കൂടി തീരുമാനിക്കുന്ന കാര്യങ്ങൾക്കാവും പ്രാമുഖ്യം. അതായത് നരേന്ദ്രമോദി, രാഹുൽ ഗാന്ധി, ഒരു ക്യാബിനറ്റ് മന്ത്രി, അതോടൊപ്പം തന്നെ സുപ്രീം കോടതിയുടെ നിലവിലെ ചീഫ് ജസ്റ്റിസ് കൂടി അതിൽ അംഗമാകുന്ന കമ്മിറ്റിയായിരിക്കും അടുത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയോഗിക്കുന്നത്. അതായത് നിലവിലെ ചീഫ് ജസ്റ്റിസായ സഞ്ജീവ് ഖന്ന കൂടി ഈ പാനലിൽ അംഗമാകുന്നതോടെ BJPയുടെ സകല കള്ളക്കളികളും പൊളിയുമെന്നത് തീർച്ചയാണ്. BJPയുടെ ഈ ഭരണകാലയളവിലാണ് ഏറ്റവും വലിയ കോർപ്പറേറ്റ് അഴിമതി നടന്നത് എന്നത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. വലിയ കോർപ്പറേറ്റ് ഭീമന്മാരെ സംരക്ഷിക്കുന്ന നിലപാടാണ് മോദിയുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നത് രാജ്യം മുഴുവൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. അത്തരത്തിലുള്ള കളികൾ ഇനി നടക്കില്ല. ഈ കോർപ്പറേറ്റുകളെ സ്വാധീനിച്ചാണ് പല തെരഞ്ഞെടുപ്പുകളെയും അട്ടിമറിക്കുവാനുള്ള ശ്രമങ്ങൾ BJP നടത്തിയത്. ഇനി ഒരു ഏകപക്ഷീയമായ നിലപാടെടുക്കാൻ BJPക്ക് സാധിക്കില്ല. കാരണം ചീഫ് ജസ്റ്റിസ് കൂടി പാനലിൽ അംഗമാകുന്നതോടെ നീതിയുക്തമായ രീതിയിൽ കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുമെന്നത് ഉറപ്പാണ്. തെരഞ്ഞെടുപ്പ് അട്ടിമറികൾക്ക് പരിഹാരം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മാറ്റുകയാണെന്ന രാഹുൽ ഗാന്ധിയുടെ പരിഹാസം ഇവിടെ യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. ചീഫ് ജസ്റ്റിസും രാഹുൽ ഗാന്ധിയും ഉൾപ്പെടുന്ന പാനലാണ് ഇനി കാര്യങ്ങൾ തീരുമാനിക്കാൻ പോകുന്നത്. അതിൽ തന്നെ ചീഫ് ജസ്റ്റിസിന്റെ വാക്കുകൾക്കായിരിക്കും ഏറെ പ്രാധാന്യമേറുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യം തന്നെ കൈയടിക്കുന്ന രീതിയിലേക്കായിരിക്കും ഇനിയുള്ള നീക്കങ്ങൾ എന്നതും വ്യക്തമാണ്.